ജോക്കിന് ഇവൻ പറയണത്.
എടുത്ത്.
നിനക്കുള്ളത് തരാം നായേന്ന്.
അത് അതാ അതാ
അയ്യോ, കൊടല് വന്ന് അവനെ കാണുമ്പോഴേ എനിക്ക് ചിരി വരുന്നളിയാ.
അത്
അപ്പൊ ഒരു പുന്നാര പുണ്ടച്ചി മോൻ എന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ എപ്പോ വായി?
അപ്പം ഇന്ന റിയാക്ട് ചെയ്തുകൊണ്ടാണ് ഇതാക്കിയതല്ല, ഞാനായിട്ട് അങ്ങോട്ട് വള്ളി പിടിക്കാൻ പോയില്ല. ഇവന്റെ ഫാൻസ് വന്ന് ഇന്ന ഇതാക്കുന്നുണ്ട്. ഫാൻസിന്റെ മെസ്സേജൊക്കെ ഞാൻ അവിടെ വെക്കാം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആദ്യം ഇവനെ റിയാക്ട് ചെയ്തേക്കാം. പിന്നെ ഒറ്റൊരു കാര്യം, പതിനെട്ട് വയസ്സിന് താഴെയുള്ള പാലും കുപ്പികൾ പോവുക.
ഡിസ്ക്ലൈമർ.
ഏഹ് ഇവിടെ കണ്ടുപോകരുത്, ഈ ഭാഗത്ത് കണ്ടുപോകരുത്, സ്കിപ്പ് അടിച്ച് പോകണം.
ഓ അളിയോ,
ഞാൻ
ഓ ഓ ഓ ഓ
എല്ലാരും പറയും, കണ്ടുപോയേക്കരുത് നിന്നെ ഒന്നും ഇവിടെ. ഇറങ്ങടാ എല്ലാരും.
കണ്ടു ചേട്ടാ, എല്ലാരും പോ, എല്ലാരും പോ.
ഇറങ്ങടാ.
ഞാൻ പറഞ്ഞു
അത്രയ്ക്കും കൊടുങ്ങല്ലൂർ ഭരണി അവനെ പറയും, എനിക്ക് അത്രയും ദേഷ്യം പിടിച്ചിട്ട്.
തലകാരിയാണത്.
ഏഹ് അപ്പം നമുക്ക് ഈ പുണ്ടച്ചി മോൻ ഇന്ന് ഇവെന്താ
നോക്കട്ടെ.
അയ്യോ,
എന്നെ കുറിച്ച് പറയുന്നതെന്ന് നമുക്ക് കേട്ടോക്കാം.
പാറ കേറി ഞാൻ ചാവും. എന്താ ചെയ്യാ, എന്തൊരു കലികാലാണ്.
നിന്റെ അണ്ടി വെച്ച് ഒരേടാ മയിരേ അവിടെ കുണ്ണേ. നിനക്ക് നിനക്ക് അത്ര വിഷമാണെങ്കിൽ നിനക്ക് എവനൊക്കെ നിനക്ക് പെണ്ണല്ല
പിന്നെ സിമ്പ
വീശി നോക്കി.
പറയിട്ട് ഈ നിന്റെ ഈ സ്വഭാവം വെച്ച്.
അവൻ കാണിച്ചത് കണ്ട ഈകളെ.
എടാ അപരാധി പുണ്ടച്ചി മോനെ, നീ സായിോപ്പി ആവാൻ നോക്കിയാലില്ലേ സായി
സായി
സായി സായി
സായി ഒപ്പിയോ?
സായി ഒപ്പി.
ഓപ്പി.
പോപ്പിന്റെ കൊട്ടപ്പറയാവുള്ളൂ. അത് മനസ്സിലാക്കണം.
ഇത്
നീ ആളറിഞ്ഞ് കളിക്കണം. നീ ആളറിഞ്ഞ് കളിച്ചില്ല. നീ എന്താ ഇന്ന വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കുക? ഉടുപ്പുണ്ടടാ പോയി, നിന്റെ തലയിൽ തീട്ടാണോ നാറി? സത്യം പറഞ്ഞാല് എന്താ ഞമ്മളൊന്നും ഗെയിമറല്ല വിചാരിച്ചിട്ട് നീ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കരുത്.
ഇതല്ല അവനോടൊന്ന് ചോദിക്കട്ടെ.
ഡ്രീമർ ഇവിടെ നിന്ന് അരങ്ങുന്നു.
നിന്റെ ഫാൻസിന് ഞാനുള്ള
അളിയാ കൊടല് നോന്നളിയാ. ഇത് നമ്മള് സീരിയസ് കോൺവെർസേഷൻ ആണോ ഇല്ല കോമഡി ആണോ ഇത്?
Comedy comedy.
ഇത് കൊടല് നോന്നളിയാ, സീരിയസ് ആയിട്ടിരിക്കാൻ പറ്റുന്നില്ല. ആ
തിരിച്ച് വായിച്ച് കൊണ്ടുവച്ചത് വെളി വരുമെന്ന് തോന്നുന്നു.
മറുപടി തരാം, അതടക്കട്ടെ. എടാ പുണ്ടച്ചി, ഒരു കാര്യമില്ലാണ്ട് നീ എന്നെ വെച്ച് റീച്ച് ഉണ്ടാക്കുക. നിന്റെ ചെപ്പനെ അടിച്ചു പൊളിക്കുന്ന നായെ. നീ ആരടാ നിന്റെ വിചാരം? നിന്നെ ഞാൻ പേടിക്കുന്ന? ഏ നീ ഓലത്തും കൊണ്ടം ഞാൻ നായ.
അവൻ സംസാരിക്കാൻ ഉറങ്ങുന്നു കണ്ട ആരെങ്കിലും അത് നോട്ട് ചെയ്താ?
ഇവന്റെ ഫാൻസ് പുണ്ടച്ചികള് കുറച്ച് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് വെക്കാം. തന്തയില്ലായ്മത്തരം കാണിക്കുന്ന പുണ്ടച്ചികളാണ് മനസ്സിലായി. എന്നാലും ഞാൻ കുറച്ച് രണ്ട് മൂന്നെണ്ണം വായിക്കും.
എന്റെ അമ്മോ.
നീ ഊമ്പും നീ ഊമ്പും ആയി, പിന്നെ നീ പറ്റുന്ന പണിക്കിപ്പോ. പിന്നെ ഞാൻ പറയുന്നില്ല, ഇതൊക്കെ ഇവന്റെ ഇവന്റെ ഫാൻസിന് സംസ്കാരമാണ്. ഇവൻ തന്നെ പി ആർ വർക്ക് നടത്തിയിട്ട് എന്റെ റിക്വസ്റ്റിലേക്ക് വന്നത് അയക്കുക. നാണണ്ട നാറി. നിന്റെ ഫാൻസിന് തീരെയും വിവരമില്ല.
P R
നാണോട്ടറാ നാറിയ ഡ്രീമറെ.
പി ആർ ഒക്കെ ചെയ്യാൻ.
പി ആർ വർക്ക് ചെയ്യാൻ. ഞങ്ങ എന്ത് സത്യം പുള്ളി പറഞ്ഞത്? ഞങ്ങളുടെ ഡിസ്കോർഡിൽ തന്നെ എന്തോരം വീഡിയോസാ കൊണ്ടിടുന്നത് പി ആർ വർക്കായിട്ട്. നാണമുണ്ടോ നിനക്ക്?
പതിനഞ്ച് വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്തു.
പത്ത് പതിനഞ്ച് വയസ്സുള്ള പിള്ളേരായിരിക്കും. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, വിവരം വേണല്ലോ. എടാ ഇനി മേലാൽ എന്നെ വെച്ച് എന്നെയായിട്ട് റിയാക്ട് ചെയ്യാൻ നിന്നെ ചെള്ള ഞാൻ അടിച്ചു പൊളിക്കും. എന്റെ ഗെയിമിന് കാണിക്കുന്ന മറ്റുള്ളവരെ തെറി പറഞ്ഞാൽ എന്നെ പറയാൻ നിൽക്കണ്ട കേട്ടോ, എന്നെ പറയാൻ നിൽക്കണ്ട. നിന്റെ ചപ്പടിച്ച് ഞാൻ പൊളിക്കും. ഏഹ് പണ്ട് പത്താം ക്ലാസ് പഠിക്കുമ്പോ ഒരുത്തന്റെ തല അടിച്ച് പൊളിച്ചിട്ടുള്ള ഡയലോഗ് ഒന്നല്ല കേട്ടോ.
പത്താം ക്ലാസ്സിലെ ഫൈറ്റ് സൂപ്പർ സൂപ്പർ.
ഞാൻ
തല റൗഡിയാന്നാ തോന്നുന്നു കേട്ടാ.
നീ വേറെ ഏതോ ഒരു വീഡിയോ കൂടി റിയാക്ട് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഞാൻ റിയാക്ട് ചെയ്യുന്നില്ല. ഏഹ് ഇപ്പൊ പറഞ്ഞേക്ക്. പിന്നെ എന്റെ ഫാൻസ് പുണ്ടച്ചി മക്കളോട് മര്യാദക്കാണെ മര്യാദ തെറി പറയാൻ അറിയാത്തോണ്ടല്ല കേട്ടോ. ഏഹ് നിർത്തിക്കാൾ, ഇവിടെ വെച്ച് നിർത്തിക്കാൾ. ഇനി ഇന്നെ വെച്ച് റിയാക്ട് ചെയ്യാൻ നിക്കണ്ട കേട്ടോ. എനിക്ക് നിന്റെ ഒന്നും ഔദാര്യത്തിലല്ല ഞാൻ വന്നത്.
കേട്ടോ.
കേട്ടറാ ഡ്രീമറെ, ഇതൊക്കെ നീ കേക്കുന്നുണ്ടോ? നീ ഡ്രീമർ ഓ പി.
നീ റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്ന അവനെ വെച്ച്.
പറഞ്ഞ കേരളത്തിന്റെ ബ്രാൻഡാ. പിന്നെ പുണ്ടച്ചി മോനെ ഞാൻ ഭരണിപ്പാട്ട് എനിക്ക് പാടാൻ അറിയാത്തോണ്ടല്ല, സായി പോപ്പി അല്ല, ഏത് മറ്റോ വന്നാലും എനിക്ക് പറയാൻ അറിയാം.
ചലഞ്ചിങ് സ്റ്റാർ.
നമ്മളും കുറെ തെറി പറയാൻ അറിയാത്തോണ്ട് കുറെ ക്ഷമിക്കുന്നുണ്ട് നാറി. നിന്നെ പോലുള്ളവന്മാരെ പേടിച്ചിട്ടല്ല, വേണ്ട വേണ്ട വിചാരിച്ചിട്ടാ. കാള കളിക്കത് രണ്ടോണം ഉണ്ടോ
എന്തോന്ന് പറയാൻ വന്നേ?
ഉണ്ടാക്കാൻ നിക്കല്ലേ. വലിയ ഗെയിമറാണ് യൂട്യൂബറാണ് വിചാരിച്ച് എന്റെ നെഞ്ചത്ത് കയറി നിക്കരുത്. ആ പരാതി മോനെ നിർത്തി പോടാ അവിടുന്ന്. ഇനി എന്നെ കൊണ്ട് ഇനി ഈ ഇക്ഷ ഞാൻ വരപ്പിക്കും കേട്ടോ. ഫാൻസ് മുണ്ടച്ചികളെ ഞാൻ പറയുന്നത് അവർക്ക് തന്തയില്ലായ്മത്തരം കാണിക്കും. ഏഹ് അവരെ തന്തയായി നീ
ചൊറിയുന്നു. പോയി കുളിക്കടാ ഫസ്റ്റ് മയിലേ.
ഇനി നെഞ്ചിടുക.
ആ, മിണ്ടാതിരി, പോട്ടെ, പോട്ടെ, പോട്ടെ.
പ്ലേ പ്ലേ ചെയ്യാ.
ശരത്ത് എന്ന് പറയുന്ന ഗ്രാമർ
ഗ്രാമർ
അല്ല സോറി ഗെയിം ഗെയിമർ എന്നെ റിയാക്ട് ചെയ്തു. നമുക്ക് റിയാക്റ്റിലേക്ക് പോകാം. അപ്പം വീഡിയോയിലേക്ക് കിടക്കാം അല്ലെ?
ആ,
ഇതെല്ലാം തുടങ്ങിയത് എന്റെ ഈ ഫോട്ടോയിൽ നിന്നല്ലേ?
ഓ ആണ്.
இப்ப திருச்சி நீ ரியாக்ட் பண்ணிருக்கல வரும்.
എടാ ഞാൻ വിചാരിച്ചു മറ്റേ
എടാ ശരത്തെ, നീ ഗെയിമറൊക്കെ തന്നെയാണ്, പക്ഷെ എന്നെ അറിയില്ല. കാരണം എന്താ പറഞ്ഞാലേ ഞാൻ ഇന്റർനാഷണൽ കളികളെ കളിക്കുന്നത്. അപ്പൊ നിനക്ക് എന്നെ അറിയാം. ഇത് നിന്നോട് ഇനിയിപ്പോ മമ്മൂക്കയെ ലാലേട്ടനെ ചോദിച്ചാ അറിയില്ല.
കളി കൊടുക്കുന്നു, കളിക്കുന്നല്ല,
കാരണം എന്താ, നീ ഗെയിമിന്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആളാ. നീ പുറത്തേക്ക് വാ, പുറത്തേക്ക് വരുമ്പോഴാണ് ഓരോ സൂപ്പർ സ്റ്റാറുകളെ അറിയാൻ പറ്റുക.
ഗൈസ്, ഇവനെ ഇവൻ എ ക്ലാസ് റേജ് ബെയ്റ്റാ, മനസ്സിലായ? ഇവ ഇത് അറിഞ്ഞോണ്ട് ചെയ്യുന്നതാ.
ഇവനിത് അറിഞ്ഞോണ്ട് ചെയ്യുന്ന ഇത് റേജ് ബെയ്റ്റ് ആണ് ശരിക്കും. നിങ്ങൾ ഈ ബെയ്റ്റിൽ ഇതാ ഇത് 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 ഹൺഡ്രഡ് പെർസെന്റ് റേജ് ബെയ്റ്റ് ഇത്. എടാ ഇവൻ അറിയാം ഇവൻ ഒന്നും അല്ലെന്ന്. ഇവൻ ഈ സ്വന്തമായിട്ട് സൂപ്പർ സ്റ്റാർ എന്നും മറ്റേ ഇതൊക്കെ പറയണേ. പുള്ളി എന്ത് എന്ത് കോണ്ടന്റ് ഉണ്ടാക്കുന്നേ? വിജയുടെ ഇതെടുത്തിട്ട് വിജയ് അണ്ണൻ ഉയര ആ സാധനം പറയണം, അതാണ് കോണ്ടന്റ്. ഇത് റേജ് ബെയ്റ്റ് ആണ് ശരിക്കും. ഇത് നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ? സായിപ്പിന്റെ ഫോട്ടോ വെട്ടി വെക്കുന്നു, എന്റെ ഫോട്ടോ വെട്ടി വെക്കുന്നു, വേറെ നടന്മാരുടെ ഫോട്ടോ വെട്ടി വെക്കുന്നു. മീൻസ് ഇതൊക്കെ ഉണ്ടല്ലോ ഒരു ആൾക്കാർ അറിയാൻ വേണ്ടിട്ട് റിയാക്ട് ചെയ്യാൻ വേണ്ടിട്ട് ചെയ്യണ റേജ് ബെയ്റ്റ്സ് ഇതൊക്കെ.
രാജുവേട്ടനെ ഏതാ, ഷാറുഖ് ഏതാ ചോദിച്ചാ ഓന് അറിയില്ല.
ഇതാരിത്?
കാരണം എന്താ?
ആ ഓ പരബ്രഹ്മനായിരുന്നോ?
എടാ ഞാൻ കാര്യം പറയട്ടെ ഡ്രീമറെ, എടാ എന്ത് എന്ത് അളിയ നീ ഭയങ്കര പി ആർ അളിയാണ് നിനക്ക് ഇപ്പൊ കേട്ടോ, ഭയങ്കര ശോകമാണ്, ഇങ്ങനെ ചെയ്യരുതടാ.
ഇത്
എന്ത് നീ എന്തിനാ ഈ പി ആർ ചെയ്യണേ ഇങ്ങനെ ഡ്രീമറെ?
ഞാൻ കണ്ടല്ലേ ഇത് ആരല്ലേ ഇതൊക്കെ? ഞാൻ ക- ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് കാണുമായിരുന്നു. ഇതൊക്കെ ആര്? എനിക്ക് അറിഞ്ഞൂടാട്ടാ. ഇതാര്?
സംസാരിക്കില്ല പ്ലീസ്, ഞങ്ങൾ മിഥുനന്റെ കാര്യങ്ങൾ കേട്ടോണ്ടിരിക്കും ഒരു മിനിറ്റ്.
കൊച്ചു കുട്ടിയാണ്.
അല്ല ഈകളെ നീയല്ലേ ഇന്നലെ അവനെ തെറി വിളിച്ച, എന്നെ ഫോൺ വിളിച്ചിട്ട് ഇവനെ ഇടിക്കണമെന്നൊക്കെ വീട്ടിൽ പോയി.
ഞാൻ പറഞ്ഞിട്ടില്ല.
നീയല്ലേ ഇന്നലെ പറഞ്ഞേ?
ഞാൻ പറഞ്ഞിട്ടില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞിട്ടില്ല.
നാളെ മിഥുനണ്ണൻ വലിച്ചെടുത്തോണ്ടെങ്കിൽ വരും വീട്ടിലോട്ട് കയറി.
ഞാൻ ഞാൻ- ഞാൻ എനിക്ക് മിഥുനണ്ണനെ പേടിയാ, ഞാൻ ഒന്നും പറഞ്ഞില്ലേ.
കേട്ടാ?
എനിക്ക് മിഥുനണ്ണനെ പേടിയാ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
വീഡിയോയിലേക്ക് കിടക്കാം.
നമ്മൾ മിഥുനെ ചോദിക്കാൻ പോണ. അപ്പം മിഥുനെ വിറപ്പിക്കുന്ന ചോദ്യമാണ് ഇപ്പം ചോദിക്കുന്നത്. നമ്മള് മിഥുനെ മിഥുന ഈകളെ പറ്റി ധൈര്യം ഉണ്ടോ നിങ്ങൾ പറയാ?
ഇതെന്താ താഴത്തിരിക്കുന്ന ഒരുമാതിരി കുട്ടിക്കുരങ്ങനെ പോലെ ചിരിക്കുന്നു? എടാ,
എവന്റെ ചിരി പൃഥ്വിരാജിന്റെ ചിരി കണ്ടേ? എവന്റെ വിചാരം എവന്റെ ചിരി പൃഥ്വിരാജിന്റെ ഒത്ത ചിരി എന്നാണ് എവന്റെ വിചാരം.
നിനക്ക് എന്തെങ്കിലും പറയണേ നിന്റെ ലൈവിൽ പറയണേ പ്ലീസ്.
ഇല്ല, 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 ഇവിടെ പറയും നിന്റെ മുഖം നാളെ വെട്ടിയിടോടാ.
മറുപടി പറയണേ നിന്റെ ലൈവിൽ പറയണേ. കുട്ടി
ഇല്ല ഇല്ല ഇവിടെ പറയല്ല.
ഞാൻ ഉടുതുണി അയച്ചിട്ടൊന്നല്ല നിന്നത്, ഇങ്ങനെ കളിയാക്കി ചിരിക്കാൻ. അവന്റെ വിചാരം കണ്ട ഞാൻ ഒന്നുമില്ല നിന്നിട്ട് എന്തോ കാണിച്ചു കൂട്ടുകയാണ്. എടാ കളിക്കുമ്പോ നിന്നോട് ഞാൻ എപ്പോഴും പറയും തലത്ത് പോയി കളിക്കണം.
അത് രണ്ട് മീശ, അത് രണ്ട് മീശയുടെ തുമ്പ് അവിടെ നിന്ന് മുറിച്ച് വായിലോട്ടിട്ട് തുപ്പി, അതാണ് ഇപ്പൊ ചെയ്തത്. അല്ല ഇപ്പൊ അതാണ് ചെയ്തത്.
മിഥുനണ്ണ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് എന്റെ ഡിസ്കോർഡിൽ ഇവൻ വന്നിരിക്കുവാണ്. ഞാൻ വിളിച്ചത് സൗണ്ട് കുറച്ച് തരാവേ, സൗണ്ട് കുറച്ച് തരാം മിഥുനണ്ണ.
പേടിയാണ്.
നീ
ഇല്ല, ഇല്ല, അളിയ, എന്റെ എന്റെ ലൈവിൽ കൂടെ മിഥുനനെ ഒന്നും പറയാൻ സമ്മതിക്കില്ല അളിയ. ഒന്നും സമ്മതിക്കില്ല, ഒന്നും സമ്മതിക്കില്ല അളിയ.
അണ്ടിയിൽ വരെ വിജയുടെ ലോക്കറ്റ് കിടക്കുന്നവനെ.
എന്താ എന്ത് വൃത്തികേടാ ഈ പറയുന്നത്? എന്റെ വിജയനെ കുറിച്ച് ഇങ്ങനെയാണ് പറയുക? നായേ, ആ, എന്ത് ലോക എടാ, എനിക്ക് നാവും കൊണ്ട് തരിക്കുന്നു. സത്യം പറഞ്ഞാൽ വിജയണ്ണൻ ഞങ്ങൾ എന്താ പഠിപ്പിച്ചറിയോ? മാതാ പിതാ വിജയണ്ണൻ ഉയർ. അതെന്താ അറിയോ?
ഓടാ തലയോ.
എടാ ചന്ദ്ര,
പിന്നെ ഈ- ഇതൊക്കെ പറയാൻ രണ്ട് പറയണ്ടേ പിന്നെ?
മാതാ പിതാ
മാതാ പിതാ.
മാതാ വിജയണ്ണനോ?
പിന്നെ ഇത് പറയുമ്പോ പഠിക്കുന്നത് ആരാണ് പഠിപ്പിച്ചത് അവനെ? അവന്റെ അച്ഛനാ.
അളിയാ,
അളിയാ, എന്താ ഡ്രൈവറാ?
പുള്ളി പറഞ്ഞത് ആദ്യം
വെറും മാതാപിതാ ഗുരു ദൈവം എന്ന് തന്നെയാണ്. അത് ആര് പഠിപ്പിച്ചാലും അങ്ങനെ തന്നെയാണത്, അതിന് മാറ്റമൊന്നുമില്ല.
ദൈവം.
ഒരാളെ ഇഷ്ടമാവുന്നതൊക്കെ ഓക്കെയാണ്, ഇങ്ങനെ ഇൻഫ്ലുവൻസർ ആയിട്ട് ഭ്രാന്തായി പോരുത്.
കഞ്ചാവൻ കണ്ടാറിഞ്ഞൂടെ?
മാതാപിതാ വിജയണ്ണനോ?
വിജയണ്ണൻ ഉയരുന്ന്.
അമ്മേനെ റെസ്പെക്ട് ചെയ്യുക, പിന്നെ അച്ഛനെ റെസ്പെക്ട് ചെയ്യുക, എന്നിട്ട് ഇന്നെ റെസ്പെക്ട് ചെയ്യാതെ സ്നേഹിച്ചാൽ മതിയെന്ന്. ആ മനുഷ്യനെ കുറിച്ച് നീ ഇങ്ങനെ തെമ്മാടിത്തരം പറഞ്ഞത്
ഒന്ന് pause എടുത്ത് ഞാൻ പറയട്ടെ. എനിക്ക് തോന്നണേ എന്നാ എനിക്ക് തോന്നണേ വിജയ് എന്ന് പറഞ്ഞ വേറെ പറ്റിച്ചവനെ സ്കാം ചെയ്താരോ കൊണ്ടുപോയി.
എന്ത് വൃത്തികേടാണ് പറയുന്നത്.
അല്ല, ഇത് ഇത് അങ്ങനെ
ചൊറിയുന്നുണ്ട്. ഒരു കാര്യമില്ലാണ്ട് നീ ഇപ്പൊ മതി എന്നെ നീ എന്ത് വേണമെങ്കിൽ പറഞ്ഞു, പക്ഷെ എന്റെ വിജയണ്ണനെ പറഞ്ഞാ ഞാൻ സഹിക്കില്ലടാ, സഹിക്കില്ല. സത്യം പറഞ്ഞാ എനിക്കിങ്ങോട്ട് ചൊറിഞ്ഞു വരുന്നു. ഉം പറഞ്ഞത് കേട്ടോ. ഇവൻ സത്യം പറഞ്ഞാല് കൊല്ലം
ഡ്രീമറെ, ഇതടാ അളിയ, ഇത് റേജ് ബൈറ്റ് ആടാ. നീ ഇതില് വീടല്ലേ അളിയ? ഇത് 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 ടോപ്പ് നോച്ച് റേജ് ബൈറ്റാ, മനസ്സിലായ? എടാ, ഈ ഇവന് ഇവനെ അറിയാം, ഇവൻ വിജയുടെ ഇത്ര ഡയഹാർഡ് ഫാൻ ഒന്നുമല്ല. ഇവ വിജയുടെ പടം ഇറങ്ങിയ പോലും പത്താമത്തെ ദിവസം കാണുന്നവനാ, മനസ്സിലായ? ഉറപ്പാണ് അളിയ. ഇതൊക്കെ ഇതൊക്കെ പറ്റി ഈ സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വിജയ് ഈ വിജയ് ഫാൻസ് വരെ ഇവനെ തള്ളക്കി വിളിച്ചോണ്ടിരിക്കണ ഒരുത്തനാണ്. അപ്പൊ നീ ഈ റേജ് ബൈറ്റിൽ പോയി വീഴല്ലേ? ഇത് ഇത് പക്ക റേജ് ബൈറ്റാ ഇത്.
ആര് വീണതാര്? ശരച്ചേട്ടൻ.
കൊല്ലത്തുള്ളവരാരും
നീയാ തുടങ്ങിയത് അളിയാ. ഇവൻ ഈ വീഡിയോ പോസ്റ്റ്
ഞാൻ എന്തിനു പറഞ്ഞ? ഞാൻ എന്നെ അണ്ണ എന്റെ അണ്ണനാണ് ഞാൻ ചോദിച്ചത്.
ഒരു
എന്റെ അണ്ണ ആര്? എന്റെ അണ്ണനെ ഇടിക്കുമെന്ന്
അവന്റെ വിജയണ്ണൻ.
അതാ ഞാൻ എന്തിനു റിയാക്ട് ചെയ്യുന്നറിയാവോ? നിന്നെ അവൻ ഇടിക്കുമെന്ന് പറഞ്ഞില്ലേ? പോടാ, പയ്യെ പറയട്ടെ. നിന്നെ ഇടിക്കാൻ വരുമെന്ന് പറഞ്ഞവൻ അതിന് റിയാക്ട് ചെയ്തതിനാണ്.
ഇതിനെണ്ണ ഇതിലെനിക്ക് യാതൊരു പങ്കുമില്ല.
ഈ
എന്റെ ഞാൻ സ്ട്രീം ചെയ്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് എന്റെ ഡിസ്കോഡിലേക്ക്, ഡിസ്കോഡ് എന്നൊക്കെ പറഞ്ഞ അറിയാമെന്ന് എനിക്ക് അറിയുള്ളൂ, അതിലേക്ക് കയറി വന്നതാണ് ഈ ചന്ദ്രൻ ഡ്രീമർ ഗെയിമിംഗ്. പുള്ളി പുള്ളിയുടെ അഭിപ്രായങ്ങൾ ആ, മുഖം കാണിച്ച് പറയാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് എന്റെ തത്സമയത്തിൽ വന്നിരുന്ന് സംസാരിക്കുന്നതാണ് നിങ്ങളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്.
എടാ, മയില്. നീ അവന് കണ്ടന്റ് കൊടുക്കണം അവന്.
ഇപ്പൊ അവൻ പറയും, എന്നെ നിന്റെ അണ്ണൻ കണ്ടാ പേടിച്ച് എന്റെ അടുത്ത്
ഓ സത്യമാണ്. അവൻ അങ്ങനെ ഇരിക്കും ഈകളെ. നിന്റെ അണ്ണന്റെ കുനിഞ്ഞിരിക്കണ എന്റെ മുന്നിൽ നിനക്കെന്താ ഇത്ര പാട് കുനിയാനെന്ന് ചോദിക്കുവാ. ഇതായിരിക്കും നാളത്തെ ക്യാപ്ഷൻ ഉറപ്പായത്, കൺഫേം.
ഇല്ലടാ, എനിക്ക് പേടിയാടാ, എനിക്ക് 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 മിഥുനണ്ണനെ പേടിയാ.
പപ്പടത്തിനടി, ചെറിയ പിള്ളേർ എന്തേം പറഞ്ഞാല് തള്ളയ്ക്ക് വിളി. ഇതാണ് ഇവരെ സംസ്കാരം. അതിലേതോ ഒരു ജില്ലയിലാണ് എനിക്ക് മനസ്സിലായി. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ നാട്ടിലുള്ള പ്രശ്നം, നിന്റെ നാട്ടിലുള്ള പ്രശ്നം ഞാൻ പറയുന്നില്ല. എനിക്ക് ഞാൻ തിരുത്ത ആളല്ല. നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോയി.
അത് ശരത്തേട്ടനാണല്ലോടാ.
ചേട്ടനെ
പ- പപ്പടത്തിനടി പുനലൂരെന്ന് പറഞ്ഞ
നിന്റെ കൊല്ലത്തല്ലേടാ അത്.
കൊല്ലത്തല്ലേടാ ഉദ്ദേശിച്ചത്.
ഓ, കണ്ടുപിടിച്ചവൻ.
അതാ കൊല്ലത്തുള്ള എല്ലാരും ബ്രോ, കൊല്ലത്തുള്ള എല്ലാവരും അങ്ങനെയാണെന്നാണോ വിചാരിക്കുന്നത്?
അല്ല, അവൻ പറഞ്ഞു.
അയ്യേ ഈകളെ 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 ബി റിയൽ, ഈകളെ be real, be real, be real.
അല്ല, ഞാൻ മിഥുനന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുള്ളൂ. ഞാനൊരു ഇച്ചിരി ഇച്ചിരി അല്ല,
അളി അവൻ വെട്ടിയിട്ട് നമുക്ക് രണ്ട് പുല്ല.
അല്ല, കൊ- കൊല്ലത്തുള്ളവരല്ല അളിയ, ഞാൻ നന്നായി അളിയാ. എന്റെ ഫാമിലി ഫ്രണ്ട്ലി സ്ട്രീമാ. നീ നാളെ പതിനേഴായിരം പേര് ടി വി കാണുന്ന സ്ട്രീമാ എന്റെ.
ആ
ആ, അപ്പൊ കൊല്ലത്തുള്ള എല്ലാവരും അങ്ങനെ അല്ല മിഥുനണ്ണ. ലൈക്ക് അത് ചില ആൾക്കാർക്ക് അടി ഉണ്ടാവുന്നേ ഉള്ളൂ.
അണ്ണാ പറഞ്ഞു.
ഇന്റർനാഷണൽ അണ്ണൻ, ഇന്റർനാഷണൽ
അണ്ണ വിളിക്കില്ല.
തരുക്കുന്നു.
ഇല്ല, പിന്നെ മിഥുനണ്ണനെ പിന്നെ മിഥുനണ്ണന്നല്ല, പിന്നെ എന്ത് വിളിക്കട്ടെ?
ഇന്റർനാഷണൽ അണ്ണൻ അളിയാ.
ഞാൻ പാലഭിഷേകം വരെ ചെയ്തിട്ടുണ്ട് പണ്ട്.
നീ പാലഭിഷേകമല്ല ചെയ്തത്, നീ തേങ്ങാഭിഷേക ചെയ്തത്. സത്യം പറഞ്ഞ എന്ത് തള്ളാടാ തള്ളുന്നത്. നീ ഒരു ഫാനാണെങ്കിൽ അദ്ദേഹത്തിനെ കുറിച്ച് ഇമ്മാതിരി ഇത് പറയൂ? ഏ അദ്ദേഹത്തിന് ഇങ്ങനെ മോശപ്പെടുത്തുന്ന രീതി പറയൂ? നീ എന്നെ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നീ അദ്ദേഹത്തിനെ പറയൂ.
ഒന്നും പറയുന്നില്ല.
നീ ഫാനൊന്നല്ല, നീ വെറും എന്താ പറഞ്ഞാല് അദ്ദേഹത്തിനെ തരം താഴ്ത്തിട്ടാ ഇപ്പൊ സംസാരിച്ചത്. ആ പാലഭിഷേകം പൊന്നു മോനെ ഇഷ്ടം മിഥുനൻ. അതിനി കൊല കൊമ്പം വന്നാലും നമുക്ക് വിഷയമില്ല. എന്റെ രോമത്തിന് രോമത്തിന് ഏൽക്കില്ല, മാരാറിരിക്കുന്ന തട്ടത്താണ് തന്നെ ഇരിക്കും. ഞാൻ ഒരു വാട്ടി സൊന്ന നീയെ പെച്ചേ നാനേ കേൾக்க മാട്ടാ.
എന്തിനു പറഞ്ഞു
இது நீனே பேச்சே நானே கேட்க மாட்டேன். என்னடா
நீயே பேச்சே
ഇത്
சொன்னான் அவன் இப்ப?
நானே பேச்சே.
ഇത് കോച്ച്, ഇത് റേജ് വെയിറ്റ് ആ കോച്ച് ഇത്. Bro, already I have enough uh, already I have enough going on my life, uh, and you didn't even meet me the bare minimum requirement to be in my league.
ஏ ஜோ ஜோக்கி ப்ரோ അവിടെ comment.
So no, and I gonna watch this shit, no nor engage with you any further. Also, you look like you are in mid of twenties. I am genuinely not sure if people still develop brain at this age, but you should seriously try. കേട്ടോ, peace out.
അവൻ എടാ അവനെ
അവൻ വായിക്കാൻ
ഓ,
എടാ അവനെ കേട്ടോടാ കുണ്ണെ പീസ് വിട്ടെന്ന് പറഞ്ഞത് മാത്രമേ മനസ്സിലായുള്ളൂ. ബാക്കിയുള്ള ഇംഗ്ലീഷ് ഒന്നും അവന് മനസ്സിലായില്ല.
ബാക്കിയൊന്നും അവന് മനസ്സിലാവത്തില്ല. ബാക്കി ഒരു ഉറപ്പായിട്ടും മനസ്സിലാവൂല അവനത്, മനസ്സിലാവില്ല, അത് വായിക്കാൻ പറ്റില്ല അവന്.
ആ പിൻ ചെയ്ത് വെച്ചേക്ക നല്ല എന്തോ പറഞ്ഞെന്ന് പറഞ്ഞ്
പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന അവൻ.
മാതാപിതാ വിജയ് അണ്ണൻ ഉയരുന്നു.
ഉയിർ.
അയ്യോ ഗയ്സ്, ഇതൊക്കെ ഇതൊക്കെ ഫേക്ക് ഫാൻ ഫാൻസ് ആണ് ഗയ്സ്. ഇതൊന്നും ഒരിക്കലും ഒരാളുടെ
തീർന്നു ഈകളെ നീ.
അദ്ദേഹം സിനിമയിൽ പടിയിറങ്ങി.
അടിച്ചാടാ അങ്ങനെ എന്റെ കരച്ചിലേട്ടാ.
പറയാൻ വാക്കുകളില്ല. എന്നെ വിജയണ്ണ, ഒന്ന് നിങ്ങൾ തിരിച്ചു വാ, ഒന്ന് നിങ്ങൾ സിനിമയിലേക്ക് തന്നെ തിരിച്ചു വാ. നിങ്ങളില്ലാതെ എനിക്ക് സിനിമ കാണാൻ താല്പര്യമില്ല.
ഉള്ള സ്ഥലത്ത് എങ്ങനെ വരും അങ്ങേര്?
നിങ്ങളാണ് സിനിമ കാണാൻ എന്നെ പ്രേരിപ്പിച്ചത്. നിങ്ങളില്ലേ പിന്നെ എന്ത് സിനിമ, ഞമ്മക്ക് എന്ത് ഫാൻ ഫൈറ്റ്.
നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചാ മതി ഗൈസ്. ഇത് കണ്ട ഒരു ഒരെണ്ണം പോയി ഒരു പ്രിന്റ് എടുത്തോണ്ട് വന്ന് ജസ്റ്റ് ഇവൻ വീഡിയോ ചെയ്യുന്നിടത്ത് സെല്ലോ ടേപ്പ് വെച്ച് ചുമ്മാ ഒട്ടിച്ചു വെച്ചേക്കുക.
ഒട്ടിച്ച്
നിങ്ങളില്ലെങ്കിൽ ഇവിടെ ഒരു ഫാൻ ഫൈറ്റും ഇല്ല. തിരിച്ചു വാ വിജയണ്ണ.
I Q I Q play അളിയാ, I Q play.
ഇത് ഫസ്റ്റ്
അയക്കു അയക്കു.
ആ
ഇത് തുപ്പലിട്ട് കണ്ണീര് ഇത് കണ്ണീര് പറഞ്ഞാട്ടാ.
സിനിമയല്ല, ഞാൻ വിശ്വസിക്കുന്ന വാക്കുകളില്ല.
അങ്ങനെ പറഞ്ഞു.
ഞാനൊരു കാര്യം പറയട്ടാടാ,
അളിയ പ്ലീസ് ഒന്നും പറയല്ലടാ, ഒന്നും പറയല്ലടാ ചന്ദ്ര, ഒന്നും പറയല്ലടാ, വിടറാ.
ഞാനൊരു കാര്യം പറയട്ടെ. അല്ല, ഇത് നിന്റെ കാര്യം. ഇത് നാളെ ഉണ്ടല്ലോ, നാളെ ആ, നിന്റെ പാച്ചൂസും നീയും പാച്ചൂസും ദേവൂട്ടനും ഇരിക്കുന്ന ഹോട്ടലിൽ ദേവൂട്ടന്റെ സ്ഥലത്ത് യവരിക്കും.
കൂട്ടൻ. സത്യം, മുഖം വെട്ടിയായിരിക്കും.
സായിപ്പിനെ ചെയ്ത കണ്ടില്ലേ നീ? എടാ എനിക്ക് ഇതൊക്കെയാണ് എനിക്ക് പറ്റാത്തടാ.
അളിയ ചില്ലാവടാ, വിടറാ, പോട്ടറാ. എടാ അളിയ, റേജ് വെയിറ്റ് ആണോ ഇത്? ഇത് റേജ് വെയിറ്റ് അളിയാ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് റേജ് വെയിറ്റ് ഒക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങി. ഇത് റേജ് വെയിറ്റ് അളിയാ.
എടാ നമുക്കൊരു സമാ നമുക്കൊരു ഫണ്ണൊക്കെ വേണ്ടേ ഇടയ്ക്ക്?
സത്യം സത്യം സത്യം.
അളിയ ഇത് പക്ഷെ റേജ് വെയിറ്റ് അളിയാ, ഇതില് വീഴല്ലേ അളിയാ.
നീ വീണിപ്പം നിന്നെ കൊണ്ടുപോയി, അത്ര എനിക്ക് പറയാനുള്ളൂ.
ഇല്ല ഞാൻ ഒന്നും മിഥുനണ്ണാ, ഞാൻ ഒന്നുകൂടെ പറയുകയാണെ, ഞാൻ മോശമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല.
അണ്ണ അണ്ണ ഇപ്പൊ പറഞ്ഞ് അണ്ണ പറഞ്ഞ് ആ,
അണ്ണന്റെ എന്റെ അഭിപ്രായ വ്യത്യാസം വേറെയാ മിഥുനണ്ണ. സത്യം പറയാലോ, മിഥുനണ്ണന് മാതാപിതാ വിജയ് ഉയിർ, എനിക്ക് മാതാപിതാ ഗുരു ദൈവം. അങ്ങനെയാണ് നമ്മൾ തമ്മിലുള്ള അങ്ങനെ കുറച്ച് ഇത് വ്യത്യാസങ്ങളുണ്ട്. അല്ലാതെ അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളൂ. ഞാൻ ഒരു ഭാ- ഒരിടത്ത് പോലും മോശമായിട്ട് ഒന്നും പറയാൻ പോയിട്ടില്ല.
നീ അപരാധി ഏത് സ്കൂളിലാടാ പഠിച്ചതവൻ?
ചന്ദ്രൻ, ഇതെല്ലാം ഡ്രീമർ ഒ പി ചന്ദ്രൻ പുള്ളിയാണ് എന്റെ ലൈവിൽ വന്നിട്ട് ഇതൊക്കെ
ഫസ്റ്റ് ഫസ്റ്റ് എടുത്ത റിയാക്ട് ചെയ്തില്ല,
ഗാമർ,
പറയണത്. എന്തെങ്കിലും ഉണ്ട്,
ഫസ്റ്റ് എടുത്ത റിയാക്ട് ചെയ്തില്ല, അതാണ്.
ബ്രോ പഠിച്ച ബ്രോ
എന്തെങ്കിലും ആദ്യം തെറി വിളിച്ച് വീഡിയോ ഇട്ടില്ലേ, പുള്ളിയാണ് ഇതിന്റെ ആള്.
ഡ്രീമർ ഗാമർ.
അണ്ണൻ പഠിച്ച സ്കൂളൊന്ന് പറഞ്ഞു തരണം എനിക്ക്. രണ്ടു മൂന്ന് പയ്യന്മാർക്ക് അഡ്മിഷൻ എടുത്ത് കൊടുക്കാനാണ് അവിടെ. ഒന്ന് അലിൻ ജോസ് പെരേര,
പാസ്പോർട്ടോ കണ്ടന്റ് ക്രിയേറ്റർ.
പിന്നെ രഘുൽ വി എം,
അളിയ ഒന്ന് ഒന്ന് ലൈവ് ഞാൻ ഒന്ന് ഗൈസ് ഒന്ന് ഞാൻ മൂത്രം വെച്ചിട്ട് വരാം. അപ്പഴത്തെ സിറ്റിലോടാ വിട്ടത്.
പിന്നെ ഇപ്പൊ ഇതിനാ
അറുപത്തിരണ്ടല്ലേ? ഈ, ആ, ആ, നാല് നാല് നാല്.
അണ്ണന്റെ അണ്ണന്റെ സ്കൂളൊന്ന് അറിയണം ഞങ്ങക്ക്. എടാ ഇത് പുള്ളി
അവൻ സ്കൂളിലൊന്നും പോയിട്ടില്ല.
ഇത് കണ്ടില്ല.
അവ ഏത് അക്ഷരം?
പോയായിരുന്നു ഇമ്മാതിരി തെണ്ടിത്തരം വന്ന് പറയൂ.
അത് നിക്കോന്ന് പറ. ഈകളുടെ മോഡറേറ്റർ എന്നുള്ള നിലയിൽ നിനക്കെന്താ പറയാനുള്ളത്?
സൂപ്പർ.
മിഥുനണ്ണൻ നല്ല പയ്യനാണ്. എനിക്ക്
സത്യം.
നാണല്ലേടാ സ്വയം സ്വയം നിലപാട് വ്യക്തമാക്കാത്തവൻ.
ഇല്ലില്ല, നമ്മളെ ഇതിനുണ്ട് കൂടെയാ.
വേർ
എന്തിനത് അങ്ങനെയൊന്നുമില്ല
നിക്കോണെ നിന്റെ നിന്റെ അഭിപ്രായം പറ മിഥുൻ മിഥുൻ- മിഥുനണ്ണനെ കുറിച്ച്, ചലഞ്ചിങ് സ്റ്റാറിനെ പറ്റി. Victim victim.
Victim, victim number two.
Victim is here.
എടാ കേക്കാവോ?
കേക്കാം കേക്കാം.
മൂത്രങ്ങ പോയി. ഇപ്പൊ ഇപ്പൊ
എടാ എടാ ഇവ ഇവനെ മിഥുനെ കുറിച്ച് കുറ്റം വല്ലതും പറഞ്ഞവൻ?
இல்ல இல்ல இல்ல, பயந்து பறஞ்சு.
പറഞ്ഞില്ല പറഞ്ഞില്ല, പേടിച്ച് പേടിച്ച്.
സേഫ് ആള് സേഫ്, ഫുള്ള്.
ഹലോ?
ചേട്ടാ, ഒന്നും പറഞ്ഞില്ല, ആള് പോയേക്കണേ. ശരത്തേട്ട രണ്ട് പറയാൻ ലൈവ് ഇരുന്ന് ഇവനെ വെട്ടിക്കൊണ്ട് പോകും. ഇത് നാളെ ഉണ്ടല്ലോ, നാളെ ഈഗിളിന്റെ എനിക്ക് തോന്നുന്നു നാളെ വി- നാളെ വിജയന്റെ ഫോട്ടോ മാറ്റിയിട്ട് നാളെ ഈഗിളിന്റെ പടമായിരിക്കും അവന്റെ ബാക്കിൽ. ഇനി അണ്ണൻ എന്ന് പറയുന്നത് ഏ, വാസു അണ്ണൻ.
വാസു അണ്ണൻ.
വാസു അണ്ണൻ ദൈവം. ഏ, എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത ലോകത്തില് ഒരാളും ഇല്ല, ഒരു മനുഷ്യനും എന്നെ ഒരു മനുഷ്യനായിട്ട്
മാതാ പിതാ ഗുരു വാസു അണ്ണൻ.
മാതാ പിതാ.
ഇത് ആരാണ് ഈ വോയിസ് ചെയ്യുന്നത്?
എന്റെ ആളിയാ.
എടാ മിഥുനെ കുറിച്ചെല്ലാം പറഞ്ഞടാ.
ചേട്ടാ ഫുൾ സേഫ് പ്ലേ സേഫ്.
എടാ, എന്തൊരു കുഞ്ഞാടാ അവൻ. എടാ കുട്ടിക്കിറങ്ങ.
കുട്ടി കുട്ടി കുരങ്ങൻ.
നീ അതാ അത് പണിയായിരുന്നു കേട്ടാ.
അത് കോമഡി സത്യം.
ചേട്ടാ
പക്ഷെ ഇവനൊന്നും പറഞ്ഞില്ലടാ മിഥുനെ കുറിച്ച്.
ചേട്ടനാണ് ചേട്ടനാണ് ക്ലാസ് എടുത്താട്ടാ അവൻ.
ഒന്നും പറഞ്ഞില്ല.
ഏ?
മാതാ പിതാ ഗുരു വിജയണ്ണൻ ചേട്ടൻ.
വിജയണ്ണൻ ഉയിര്.
മാതാപിതാ ഗുരു വിജയണ്ണ, മാതാപിതാ വിജയണ്ണ ദൈവം.
ചേട്ടാ വേറെ സ്കൂളിൽ പഠിച്ചേ അറിയോ ചേട്ടാ?
എനിക്കറിഞ്ഞൂടാ, ഈ കണ്ടമ്പൂറി ഒന്നും, സോറി അങ്ങനല്ല, ഈ ഇവിടെ സ്കൂളിലൊന്നും പോയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നേ.
പോയായിരുന്നു ഇമ്മാതിരി തെണ്ടിത്തരം എന്ന് പറയൂ.
ശരത് എന്ന ഗ്രാമർ.
ഗ്യാമർ.
ഗ്രാമർ.
നിന്റെ ഗെയിമോ?
എടാ ചന്ദ്ര ഒന്ന് മൂട്ടി വീട്ടി ഇവനെ എന്തെങ്കിലും പറയിപ്പിക്കുന്നു.
ചേട്ടാ നടക്കില്ലടാ, നല്ല നോക്കി, നല്ല
എല്ലാം നോക്കിയാ.
Safe play, safe play.
നല്ല നോക്കിയിട്ട് ഫുള്ള് സേഫ് പ്ലേ.
ഇതിൽ അണ്ണൻ എന്ന് വരെ വിളിച്ച് നമ്മളില്ലെന്നൊക്കെ.
അണ്ണാ നേരെ വിളിച്ച അവനെ കുനിഞ്ഞു കുനിഞ്ഞു വിളിച്ച ഇതിരണ്ണനെ.
അതാ,
നാളെ ഭരണിപ്പേട്ട, നാളെ ഭ- ഭരണ ഭരണിപ്പട്ട.
നിനക്ക് തരാടാ.
ഭരണിപ്പോട്ട് ഭരണിപ്പോട്ട്.
നാളെ ഇങ്ങനെ പോട്ടെ കട്ടാ ഉറപ്പ്.
നിനക്ക് തരാടാന്ന് പറഞ്ഞ ഒരു നാളെ പോയി.
ചന്ദ്ര ഇനി അത് ഏറ്റു പിടിക്കല്ലേ കേട്ടോ, പ്യുവർ ഇതാണ്, വ്യൂസിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണത്.
ചേട്ടാ അവനൊരു സന്തോഷം, നമുക്ക്
ആ, നമുക്ക് ഒരു സന്തോഷം. പക്ഷെ ഞാൻ കണ്ടില്ല കേട്ടോ, ഇന്ന് രാവിലെ വില്ലുമോൺ റിയാക്ട് ചെയ്തപ്പോഴാണ് ഞാൻ കാണുന്നത്.
എന്റെ ഒരു വീഡിയോ ഉണ്ട്, നാളെ ഒന്ന് കാണണം. എന്തിനാണ് എന്നെ പറ്റി പറഞ്ഞത് ലൈവിൽ?
എടാ പക്ഷെ നിന്നെ ഭയങ്കര തെറിവിളിയായിരുന്നു കേട്ടോ, എന്നെ അധികം തെറി വിളിച്ചില്ല.
ചേട്ടാ തെറി വിളിച്ചില്ല.
മാന്യത ഉണ്ടായിരുന്നു.
എന്നെ തെറി വിളിച്ചില്ല.
ചേട്ടാ അത് ഞാൻ അവനെ തെറി പറഞ്ഞിട്ടാണ് അവൻ എന്നെ തെറി പറഞ്ഞു.
അല്ലേ, കാര്യമായി.
നാളെ നാളെ ഉറങ്ങും.
ഉറക്കോ ഡ്രൈവർ, ഉറക്കോ?
ഹലോ.
ഉറപ്പാണ് ഡ്രൈവറെ.
ഇല്ലടാ, തെറി വിളിക്കില്ല ഞാൻ.
എടാ ഈകളെ.
ഓ ശരത്തേട്ടാ പറ.
എടാ മിഥുനണ്ണനെ കുറിച്ച് രണ്ടു ആൾക്ക് പറയാറുന്നു കേട്ടോ നിനക്ക്.
ശരത്തേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ ശരത്തേട്ടാ, ഒരു സെക്കൻഡേ, ഒറ്റ ഒരു ഒരു ഒറ്റ മിനിറ്റ്, ഫേസ് ക്യാമറ നോക്കി ചെയ്തോട്ടെ.
ആ, ശരത്തേട്ടാ ശരത്തേട്ടാ ബുദ്ധിയുള്ള ഏതെങ്കിലും ആണ് ഈ ഒരുത്തനായിരുന്നു ഈ വർത്താനം പറഞ്ഞിരുന്നത്, ഞാൻ അവനെ ശരത്തേട്ടനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അവിടെ പോയി അടിച്ചേനെ ഞാൻ, ഒരു സംശയമില്ല. ഇതിപ്പോ ഇത്
എടാ, അവൻ എങ്ങനെ
മിഥുനണ്ണാ, മിഥുനണ്ണാ, കേട്ടാ വാസവണ്ണ നിന്നെ അടിക്കോ കേട്ടാ കേട്ടാ നീ നിന്നെ
ഓ അണ്ണാ വിളിച്ചിട്ട്
റേജ് ബൈറ്റ് അല്ലേ ഇത്?
എടാ നീ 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 മിഥുനൻ നീ കൂടുതൽ സംസാരിക്കില്ലേ നീ?
നിന്നെ അടിക്കും മിഥുനണ്ണ നിന്നെ അടിക്കാൻ വ- എന്താ കൂ- കൂടൽ കൂടൽ വാസവണ്ണൻ പറഞ്ഞേട്ടാ.
ശരത്തേട്ടാ ഇത് റേജ് ബൈറ്റാ ശരത്തേട്ടാ.
ആ, ആ, അളിയ അളി ഈകളെ നമുക്ക് അത് കേട്ടാ നീ അടിക്കാൻ പോല, നമുക്ക് അത് കേട്ടാ.
എടാ,
അതാ. ഇത് മാത്രം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും.
സത്യം സത്യം സത്യം, അത് സത്യം.
മിഥുനണ്ണന്റെ അടുത്ത് ഞാൻ അങ്ങനെ ബിഹേവ് ചെയ്യത്തില്ല. ശരത്തേട്ടാ ഒന്ന് ആലോചിച്ച് നോക്കിയേ ശരത്തേട്ടാ, ലോകത്തുള്ള എല്ലാ പ്രശ്നവും എന്റെ തലയിലാ, എന്നെ ഒന്ന് വെറുതെ വിടാൻ പറ്റുമോ?
അത് സത്യമാണ് സത്യം. ഞാൻ ആവശ്യത്തിൽ കൂടുതലുണ്ടാ, ആവശ്യത്തിൽ കൂടുതലുണ്ടാ.
മിഥുനാണ് ഒന്ന്.
ഇനി ഈ പാണത്തിനെ കൂടെ എടുത്തൊക്കെയുള്ള സ്പേസ് അവിടെ ഇല്ല.
നിന്നെ വെറുതെ വെറുതെ വിട്ടേക്കുന്നില്ലേ, വെറുതെ വെറുതെ.
സത്യം.
L S T L S T അവിടെ.
ഇത് ഒരുത്തൻ വന്ന് നിൽക്കുന്നുണ്ടോ മെറ്റ അടിച്ച്. അപ്പൊ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് മിഥുനണ്ണ, എനിക്കൊരു പ്രശ്നമില്ല നിങ്ങളായിട്ട്. ആഹ് ആവശ്യത്തിലധികം കൂടുതൽ കുറെ പ്രശ്നങ്ങളിലും കാര്യങ്ങളിലും ഒക്കെയാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പുതിയൊരു പ്രശ്നത്തിലോട്ട് വരാനുള്ള താല്പര്യവും ഇല്ല. ദയവ് ചെയ്ത് എന്നെ ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒഴിവാക്കി തരണം. എനിക്കിങ്ങനെ ചന്ദ്രനെ പോലത്തെ കുറച്ച് കൂട്ടുകാരുണ്ടായിപ്പോയി, പിഴച്ച പിള്ളേരാ എല്ലാം. ഹലോ,
ആ, കൺഗ്രാറ്റ്സ് എന്നാ, കൺഗ്രാറ്റ്സ്.
എന്തിനായിരുന്നു?
മില്യൺ.
വൺ മില്യണോ?
ആ.
എന്താ വൺ മില്യൺ എന്ന് പറഞ്ഞാ?